Hi guys, good morning. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും നല്ലത് വരട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട സനാതന മൂല്യങ്ങളെക്കുറിച്ചാണ്. സനാതന മൂല്യങ്ങൾ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട നല്ല പ്രവൃത്തികൾ അല്ലേ? നല്ല പ്രവൃത്തികൾ എന്ന് പറയുമ്പോൾ അല്ലേ, സത്പ്രവർത്തികൾ എന്നൊക്കെ പറയും. അപ്പം അതിനകത്ത് പല കാര്യങ്ങൾ ഉൾപ്പെടും അല്ലേ? അതായത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഒരാൾക്ക് കുടിക്കാൻ കൊടുക്കുന്നത് പോലും ഒരു സൽപ്രവൃത്തിയിൽ, ഒരു നല്ല പ്രവൃത്തിയിൽ പെടുന്ന ഒരു കാര്യമാണ് അല്ലേ? അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളതും അങ്ങനെയാണ് നമ്മൾ ജീവിതത്തിൽ വിശ്വസിച്ചിട്ടുള്ളതും അല്ലേ? അതായത് ഇപ്പോൾ വേറെ ഒരു കാര്യം പറയാനാണെങ്കിൽ, നമ്മൾ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ എന്ന ഒരു കോട്ട് നമ്മൾ കേട്ടിട്ടില്ലേ? അതായത് നമ്മുടെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. അതായത് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ അത് മറ്റുള്ളവരോട് നമ്മൾ കൊട്ടിഘോഷിക്കുകയോ പറഞ്ഞു നടക്കുകയോ ഒന്നും വേണ്ട. നമ്മൾ ചെയ്യുന്നത്, നമ്മളൊരാൾക്ക് ചെയ്യുന്നത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി അല്ലേ? അപ്പോഴാണ് അതിന് സൽപ്രവൃത്തി എന്ന് നമ്മൾ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളൊരു കാര്യം ഒരാൾക്ക് ചെയ്തു കൊടുത്തിട്ട് അത് നമ്മൾ കൊട്ടിഘോഷിക്കുന്നത് സൽപ്രവൃത്തിയിൽ വരുന്നതല്ല അല്ലേ? അപ്പം നമ്മൾ ഒരു കാര്യം അത് ചെയ്തു കൊടുത്തിട്ട് വേറൊരാൾക്ക് ചെന്ന് ഞാൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത് അതൊരു സൽപ്രവൃത്തിയായിട്ട് വരുന്നില്ല അല്ലേ? അപ്പോഴും നമ്മൾ ഒരു വ്യക്തിക്ക് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ, ഒരു വ്യക്തിക്ക് ചെയ്യുന്ന കാര്യങ്ങൾ, സമൂഹത്തിലേതെങ്കിലും ഒരു വ്യക്തിക്ക് ചെയ്യുന്ന കാര്യങ്ങൾ അത് ആ വ്യക്തി മാത്രം അറിഞ്ഞാൽ മതി അല്ലേ? അതായത് നമ്മൾ സ്വമനസാലെ നമ്മൾ ചെയ്യുന്ന കാര്യമാണ് അല്ലേ? അത് നമ്മൾ മറ്റാരോടും പറഞ്ഞ് നടക്കേണ്ട ഒരു കാര്യമില്ല അല്ലേ? പിന്നെ പറയാനാണെങ്കിൽ ഇപ്പോഴും നമ്മൾ ഈ സൽക്കർമ്മങ്ങളെക്കുറിച്ചും ഇങ്ങനെ ദാനധർമ്മങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഈ കാലഘട്ടത്തിലൊക്കെ കൂടുതലും പറഞ്ഞ് നടക്കുന്ന കാര്യമാണ് ഇല്ലേ? ഓരോരുത്തർ ചെയ്യുന്ന കാര്യമാണ്. സൽക്കർമ്മങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്യുന്നു, നല്ല പ്രവൃത്തികളൊക്കെ ഓരോന്ന് ചെയ്യുന്നു ഇല്ലേ? അതൊക്കെ ഇപ്പോഴേ ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഒത്തിരിയേറെ നല്ല മനുഷ്യർ സൽക്കർമ്മങ്ങൾ അല്ലേ, സൽപ്രവർത്തികൾ, നല്ല പ്രവർത്തികൾ ഓരോ മനുഷ്യർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് അല്ലേ? പിന്നെ ആഹാരമില്ലാത്ത മനുഷ്യർക്ക് ആഹാരം എത്തിച്ചു കൊടുക്കുന്നു അല്ലേ?
തെരുവിൽ കിടക്കുന്ന യാചകർക്ക് ആഹാരം എത്തിച്ചു കൊടുക്കുന്നു. അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളുമുണ്ട് അല്ലേ, ഈ ലോകത്ത് നടക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ചിലപ്പോഴും നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും അല്ലേ. പക്ഷേ അത് നമ്മൾ എങ്ങനെയുള്ളവർക്ക് വേണം നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തികൾ ആർക്ക് വേണം ഉപകാരപ്പെടാൻ എന്നതിനെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത് അല്ലേ. അപ്പോഴേ ദൈവം നമുക്കൊരവസരം തരികയാണ്, നല്ല പ്രവർത്തികൾ ചെയ്യാനായിട്ട് ദൈവം നമുക്ക് ഒരു അവസരം തരുന്നു എന്ന് ഇരിക്കട്ടെ. ആ അവസരത്തെ നമ്മൾ നല്ല രീതിയിൽ വേണ്ട വിധം വിനിയോഗിക്കാൻ നമ്മൾ പഠിക്കണം അല്ലേ. ഇപ്പം ബൈബിളിൽ പോലും പറഞ്ഞിട്ടില്ലേ, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം അല്ലേ. അതായത് യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ളൊരു വാക്യമല്ലേ, അതായത് ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം എന്ന് ബൈബിളിൽ പോലും പറഞ്ഞിട്ടുണ്ട് അല്ലേ. അത് എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു അങ്ങനെ ഒരു കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ യേശുക്രിസ്തു പാപികളോടൊത്ത് ആഹാരം കഴിക്കുന്നു, പാപികളുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ അവിടെയുള്ള വലിയ പ്രമാണികൾ എന്ന് പറയുന്ന ആൾക്കാരില്ലേ, വലിയ സമ്പന്നരായ ആൾക്കാർ പറയുന്നു, നീ ദരിദ്രനോടൊത്ത് ഭക്ഷണം കഴിക്കുന്നു, പിന്നെ നീ പാപികളോട് സംസാരിക്കുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞപ്പോൾ യേശുക്രിസ്തു ഉദാഹരണമായിട്ട് പറഞ്ഞാണ്. എന്താണ് പറഞ്ഞത്? ആരോഗ്യം ഉള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം അല്ലേ. അപ്പോഴ് അതായത് യേശുക്രിസ്തു അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്നാൽ ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത് പിന്നെ പാപികളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അല്ലേ, പാപികളെ നേർവഴിക്ക് നടത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോഴേ പാപികളെ കാണുമ്പോഴേ യേശു വെറുത്താൽ യേശു എങ്ങനെയാണ് പാപികൾക്ക് രക്ഷ കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് യേശു ക്രിസ്തു അങ്ങനെ ഉദാഹരണമായിട്ടത് സൂചിപ്പിച്ചത്. അപ്പോഴ് നമ്മളിവിടെ പറഞ്ഞു വെക്കേണ്ട കാര്യം, ഇപ്പം യേശു ക്രിസ്തു പറഞ്ഞല്ലോ എന്ത്, ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം എന്ന് യേശു ക്രിസ്തു പറഞ്ഞല്ലോ. അപ്പോഴേ ആ പോയിന്റ് ഞാനിവിടെ എടുത്ത് സംസാരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ ഇത് എത്രത്തോളം ഫലവത്താണ്, എത്രത്തോളം ഈ യേശുക്രിസ്തുവിൻ്റെ ഈ ഉപദേശം നമുക്ക് എന്ത് മുന്നറിയിപ്പാണ് നൽകുന്നത് അല്ലേ എന്ന് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോഴേ നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്, കേൾക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ. ഒത്തിരിയേറെ ആൾക്കാരില്ലേ, സമ്പന്നരാകട്ടെ ഇപ്പോൾ ഇടത്തരക്കാരാകട്ടെ, അവരെ കൊണ്ടാകാവുന്ന നല്ല പ്രവൃത്തികളൊക്കെ ഓരോ മനുഷ്യർക്കും വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ. പക്ഷേ നമ്മൾ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോഴും നമ്മൾ ഒന്ന് ആലോചിച്ച് നല്ല രീതിയിൽ വിലയിരുത്തി ചിന്തിച്ച് മനസ്സിലാക്കിയതിന് ശേഷമേ നമ്മൾ ഈ ദാനധർമ്മങ്ങളും നല്ല പ്രവൃത്തികളും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് പ്രയോജനം ആവശ്യമുള്ളവർക്കാണോ ചെയ്യുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുക അല്ലേ? അതായത് ഇപ്പോഴേ ഞാൻ ഒരു സാധനം ഒരാൾക്ക് കൊടുക്കുന്നു അല്ലേ? അത് അയാൾക്ക് അത്യാവശ്യമാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അത്യാവശ്യം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മളൊരു കാര്യം ഒരാൾക്ക് ചെയ്തു കൊടുക്കുന്നു, അയാൾ എങ്ങനെയുള്ള ഒരാളായിരിക്കണം? അയാൾ എല്ലാവരാലും ഒറ്റപ്പെട്ട് ആരാലും സംരക്ഷിക്കപ്പെടാൻ കഴിയാതെ ദരിദ്രനായ ഒരു വ്യക്തി അല്ലേ? അതായത് അയാൾ എല്ലാ മനുഷ്യരാലും വെറുക്കപ്പെട്ടവനായിരിക്കാം, എല്ലാ മനുഷ്യരാലും ഒറ്റപ്പെട്ടവനായിരിക്കാം ഇല്ലേ? ദരിദ്രനായിരിക്കാം, ആരിൽ നിന്നുമുള്ള പിന്തുണ ഇല്ലാത്ത മനുഷ്യനായിരിക്കാം ഇല്ലേ? ജോലി ചെയ്യാൻ ആരോഗ്യമില്ലാത്ത മനുഷ്യനായിരിക്കാം. നമ്മൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണം നമ്മൾ നമ്മുടെ സഹായം നമ്മൾ എത്തിക്കേണ്ടത് അല്ലേ? ദൈവം നമുക്കൊരു അവസരം തരികയാണ്, നമ്മൾ സഹായിക്കാനായിട്ടുള്ള ഒരു അവസരം ദൈവം നമുക്ക് തരുമ്പോൾ ആ അവസരം നമ്മൾ ഉപയോഗിക്കേണ്ടത് അത് ചെന്നെത്തുന്നത് അതിന് പ്രയോജനപ്പെടുന്ന ആൾക്കാർക്കാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ് അല്ലേ? അപ്പോഴും നമ്മൾ ഒരു 3 വട്ടമെങ്കിലും ചിന്തിക്കണം. നമ്മൾ ഒരാൾക്ക് ഒരു കാര്യം ചെയ്യുമ്പോൾ ഇതിന് അയാൾ അർഹനാണോ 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 എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അയാൾ ആരാലും സംരക്ഷിക്കപ്പെടാനില്ലാതെ ഒരു ബന്ധുബലമോ ഒരു സ്വന്തം ബലമോ ഒരു അയൽവാസിയുടെ ബലമോ ഒരു സമൂഹത്തിൻ്റെ ഒരു ബലമോ ഇല്ലാതെ ജീവിക്കുന്ന ഒറ്റപ്പെട്ട ഒരു മനുഷ്യനെ വേണം നമ്മൾ സഹായിക്കാനായിട്ട് അല്ലേ? അതാണ് സഹായം എന്നതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? പക്ഷേ ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കുമ്പോൾ സഹായം എന്ന് പറയുന്നത് മിക്കവരും അതൊന്നും ആലോചിക്കാതെയാണ് ചെയ്യുന്നത് അല്ലേ? മിക്കവരും അതൊന്നും ആലോചിക്കാതെയാണ് ചെയ്യുന്നത്. ഇപ്പം ബന്ധുബലവും സ്വന്തം ബലവും പിന്നെ ആരോഗ്യവും ഉള്ളവർക്കൊന്നും ആരും സഹായിക്കേണ്ട ആവശ്യമില്ല അല്ലേ? ഇതൊന്നും ഇല്ലാത്ത മനുഷ്യർക്ക് അല്ലേ, ബന്ധുബലമോ സ്വന്തം ബലമോ ആരോഗ്യമോ അല്ലേ ആഢ്യത്വമോ ഒന്നുമില്ലാതെ ഒറ്റപ്പെട്ട് എല്ലാവരാലും വെറുക്കപ്പെട്ട് എല്ലാവരാലും തള്ളപ്പെട്ട് കഴിയുന്ന മനുഷ്യരെ വേണം നമ്മൾ സഹായിക്കേണ്ടത് അല്ലേ? അത് അവർക്ക് പ്രയോജനപ്പെടുകയും ചെയ്യും. അപ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു നന്ദിയാണ് നമ്മുടെ ജീവിതത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നത് അല്ലേ? അപ്പോൾ എല്ലാവരാലും വെറുക്കപ്പെട്ട് ഒറ്റപ്പെട്ട് ആരാലും സംരക്ഷിക്കപ്പെടാനില്ലാതെ കഴിയുന്ന ഒരു മനുഷ്യനെ നമ്മൾ സഹായിക്കുമ്പോൾ ആ വ്യക്തി ആ സഹായം ഏറ്റുവാങ്ങിയതിന് ശേഷം ആ വ്യക്തിയുടെ ആ മനസ്സിലുണ്ടാകുന്ന ഒരു നന്ദിയില്ലേ? ഇപ്പോൾ ആ വ്യക്തി നമ്മളെക്കുറിച്ച് കൊട്ടിഘോഷിക്കണമെന്നോ ഒന്നുമില്ല. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു നമ്മളോടുള്ള ഒരു നന്ദി അല്ലേ, അത് മതി നമ്മുടെ ജീവിതത്തെ ഉയർച്ചയിലേക്ക് നയിക്കാൻ. അല്ലാതെ ബന്ധുബലമോ സ്വന്തം ബലമോ ആരോഗ്യമോ ഉള്ളവർക്കോ ഒന്നും കൊടുത്തിട്ട് നമ്മൾ ഒരു കാര്യവുമില്ല അല്ലേ? ഇപ്പം തന്നെ നമ്മൾ നോക്കുമ്പോഴിപ്പം ചിലവരാണെങ്കിലും നമ്മുടെ ഒക്കെ ഭവനങ്ങളിലെ ഭിക്ഷയ്ക്കായിട്ടാണെങ്കിലും വരും. അപ്പം നമുക്ക് നോക്കണം, അവർക്ക് ആരോഗ്യമുണ്ടോ, അവർക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അവർക്ക് ഭിക്ഷ കൊടുക്കരുത്, അവരുടെ അടുത്ത് പോയി ജോലി ചെയ്യാൻ പറയണം അല്ലേ? അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന സഹായത്തിന് അവർ അർഹനാണോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം അല്ലേ? നമ്മൾ ചെയ്യുന്ന ദാനം അവർ സ്വീകരിക്കാനുള്ള യോഗ്യത അവർക്കുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അതിനുശേഷമേ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ. അങ്ങനെയാണ് എൻ്റെ ഒരു ചിന്താഗതി, അങ്ങനെയാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും അതൊന്നും ചിന്തിക്കാറില്ല അല്ലേ? ഇപ്പോൾ ഒരാൾ നമ്മുടെ ഭവനങ്ങളിലേക്ക് ഭിക്ഷയ്ക്കായിട്ടാണ് വന്നെങ്കിൽ പോലും നമ്മളൊന്നും ചോദിക്കാതെ അഞ്ചോ പത്തോ എടുത്തു കൊടുക്കുന്നു അല്ലേ? അങ്ങനെയല്ല, ആ വ്യക്തിക്ക് ആരോഗ്യമോ ജോലി ചെയ്യാനുള്ള ആരോഗ്യമോ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അത് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. അതിന് ദൈവം നമ്മളെ ഒരിക്കലും ശിക്ഷിക്കില്ല. നമ്മൾ അയാളോട് പറയുക, പോയി ജോലി ചെയ്ത് ജീവിക്കുക. അത് അയാൾക്ക് കൊടുക്കുന്ന നല്ലൊരു ഉപദേശമാണ് അല്ലേ? ഇപ്പം ജോലി ചെയ്യാൻ ആരോഗ്യമില്ലാതെ, ആരാലും സംരക്ഷിക്കപ്പെടാനില്ലാതെ, ഒരു കുടുംബത്തിൻ്റെയോ പിന്തുണയുമില്ലാതെ അല്ലേ, ഒരു മനുഷ്യരിൽ നിന്ന് പോലും സഹായം കിട്ടാതെ കിടക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. ഇപ്പം നമ്മൾ തെരുവിൽ കിടക്കുന്ന ഭിക്ഷക്കാരാണെങ്കിൽ പോലും അവർ ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ ചിലപ്പോൾ അവർ പറയും വേണ്ട എന്ന് പറയും. കാര്യം അവർക്ക് ആഹാരത്തിനുള്ള വകയുണ്ട്. അപ്പം ഇവരുടെ ജോലി എന്ന് പറഞ്ഞാൽ ഈ പൈസ കളക്ട് ചെയ്യുക എന്നതാണ്. അപ്പോൾ അവർക്ക് ആഹാരത്തിൻ്റെ ആവശ്യമില്ല ഇല്ലേ? ഒന്നുമില്ലാതെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോലും കാത്തിരിക്കുന്ന മനുഷ്യരുണ്ട്. അതും എങ്ങനെയുള്ളവരായിരിക്കണം? ആരാലും സംരക്ഷിക്കപ്പെടാനില്ലാതെ, ജോലി ചെയ്യാനുള്ള ആരോഗ്യമില്ലാതെ രോഗാവസ്ഥയിൽ കഴിയുന്ന മനുഷ്യരൊക്കെ ഒത്തിരി പേരുണ്ടല്ലേ? നമ്മൾ അങ്ങനെയുള്ളവരെ വേണം സഹായിക്കേണ്ടത്. നമ്മൾ ആ ചെയ്യുന്ന സഹായം അവർ സ്വീകരിക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു നന്ദി, നമ്മളോടുള്ള നന്ദി അല്ലേ? ചിലപ്പോൾ അവർ നമ്മളോട് നന്ദി പറയണമെന്നില്ല. ചിലപ്പോൾ ദയനീയമായ കണ്ണുകൾ വെച്ച് അവർ നമ്മളെ നോക്കുമായിരിക്കും, ചിലപ്പോൾ കൈകൂപ്പുമായിരിക്കും, അത്രയേ ഉള്ളായിരിക്കും. പക്ഷേ അത് ദൈവത്തിൻ്റെ മുന്നിൽ അത് സ്വീകാര്യമായിട്ട് തോന്നും. അത് നമ്മുടെ ജീവിതത്തിൽ അത് എപ്പോഴെങ്കിലും അത് പ്രയോജനപ്പെടുകയും ചെയ്യും. അപ്പോഴേ ഞാൻ ഇന്ന് ഈ കാര്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിച്ചത്. ഇനി നല്ല നല്ല ഓരോ വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, thank you. അപ്പോഴേ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. എല്ലാവരും സന്തോഷമായിരിക്കട്ടെ, സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, thank you, bye.